ലോകമെമ്പാടുമുള്ള Our TV 24x7 പ്രേക്ഷകർക്ക് Our TV 24x7-ന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.
ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. നമസ്കാരം. പ്രധാന വാർത്തകളുമായി
Our TV 24x7. This news brought to you by Lucky Center and Lucky Department Store, Ajman.
Real estate പരസ്യങ്ങൾക്ക് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി കുവൈറ്റ് വാണിജ്യ മന്ത്രാലയം.
റിയൽ എസ്റ്റേറ്റ് വിപണി നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി വാണിജ്യമന്ത്രി ഖലീഫ അൽ അജീൽ റിയൽ എസ്റ്റേറ്റ് പരസ്യങ്ങളും മാർക്കറ്റിംഗും സംബന്ധിച്ച മന്ത്രിസഭാ തീരുമാനം പുറപ്പെടുവിപ്പിച്ചു. പൊതുമാപ്പിനി 7 നാൾ മാത്രം. ജനുവരി മുതൽ കർശന പരിശോധന. നിയമലംഘകർക്ക് രേഖകൾ ശരിയാക്കി യുഎഇയിൽ തുടരാനോ രാജ്യം വിട്ടുപോകാനോ മതിയായ കാലയളവ് നൽകിയതായും പൊതുമാപ്പ് ഇനി നീട്ടില്ലെന്നും അധികൃതർ വ്യക്തമാക്കി.
സമൂഹ മാധ്യമത്തിന് പിടിമുറുക്കാൻ ഖത്തർ. ഇൻഫ്ലുവൻസർമാർക്ക് ലൈസൻസ് നിയന്ത്രണം കടുപ്പിച്ച് രാജ്യം.
സ്പീക്കർ ഹസൻ ബിൻ അബ്ദുള്ള അൽ ഗാനിമിയുടെ അധ്യക്ഷതയിൽ ഇന്നലെ നടന്ന ഷൂറ കൗൺസിൽ യോഗം ഇത് സംബന്ധിച്ച നിർദ്ദേശം മന്ത്രിസഭയ്ക്ക് മുൻപാകെ സമർപ്പിക്കാൻ തീരുമാനിച്ചു. ഇന്റർനാഷണൽ ചാരിറ്റി ഓർഗനൈസേഷൻ കിർഗിസ്ഥാനിൽ 75 പദ്ധതികൾ നടപ്പിലാക്കുന്നു. ഇന്റർനാഷണൽ ചാരിറ്റി ഓർഗനൈസേഷനിൽ നിന്നുള്ള ഒരു പ്രതിനിധി സംഘം സംഘടനയുടെ secretary general doctor Khalid Abdul Wahab Al ഖാജയുടെ നേതൃത്വത്തിലുള്ള കിർഗിസ്ഥാൻ റിപ്പബ്ലിക്കിൽ 7 ദിവസത്തെ പ്രവർത്തന സന്ദർശനം അവസാനിപ്പിച്ചു. സന്ദർശന വേളയിൽ ദുർബലരായ സമൂഹങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി 75 ചാരിറ്റബിൾ പ്രൊജക്ടുകൾ നടപ്പിലാക്കി.
വിഖ്യാത സംവിധായകൻ ശ്യാം ബെനഗൽ അന്തരിച്ചു.
വിഖ്യാത സംവിധായകൻ ശ്യാം ബെനഗൽ അന്തരിച്ചു. 90 വയസ്സായിരുന്നു. ഏറെക്കാലമായി വൃക്കരോഗബാധിതനായിരുന്നു. പത്മശ്രീ 1976-ലും പത്മഭൂഷൺ 1991-ലും ബഹുമതികൾ നൽകി രാജ്യം ആദരിച്ചിട്ടുണ്ട്. ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് 2005-ൽ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിക്കുകയുണ്ടായി. കേരള പോലീസിന്റെ സീനിയർ സിറ്റിസൺ സുരക്ഷാ പദ്ധതി പ്രശാന്തി ആരംഭിച്ചു.
ഷാർജക്ക് ചരിത്ര ബഡ്ജറ്റ്.
ഷാർജ എമിറേറ്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പൊതു ബജറ്റിന് UAE supreme council അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh His Highness Doctor Sultan bin Muhammad Al Qasimi അംഗീകാരം നൽകി. 2025 വർഷത്തേക്ക് ഏകദേശം 4200 കോടി ദിർഹം ചെലവ് പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് പ്രഖ്യാപിച്ചത്. ജനങ്ങളുടെ മികച്ച ജീവിത നിലവാരം, സാമൂഹിക ക്ഷേമം എന്നിവയാണ് ഇത്തവണത്തെ ബജറ്റ് ലക്ഷ്യമിടുന്നതെന്ന് ഷാർജ ഗവൺമെന്റ് മീഡിയ ഓഫീസ് അറിയിച്ചു. അഷ്റഫ് താമരശ്ശേരിയുടെ മാതാവ് കുഞ്ഞിപ്പാത്തുമ്മ നിര്യാതയായി. യുഎഇയിലെ പ്രമുഖ പ്രവാസി സാമൂഹിക പ്രവർത്തകൻ അഷ്റഫ് താമരശ്ശേരിയുടെ മാതാവ് കുഞ്ഞിപ്പാത്തുമ്മ ഹജുമ നാട്ടിൽ നിര്യാതയായി. 85 വയസ്സായിരുന്നു.
ഇന്ത്യൻ അംബാസഡറുമായി ചർച്ച നടത്തി അജ്മാൻ കിരീടാവകാശി.
യുഎഇയിലെ ഇന്ത്യൻ അംബാസഡർ സഞ്ജയ് സുധീറുമായി ഉഭയകക്ഷി വിഷയങ്ങൾ ചർച്ച ചെയ്ത് അജ്മാൻ കിരീടാവകാശി. പൊതു താൽപര്യമുള്ള നിരവധി വിഷയങ്ങൾ ഇരുവരും ചർച്ച ചെയ്തു. ഇനി നമുക്ക് പോകാം sports വാർത്തകളിലേക്ക്.
ആരോഗ്യനില മോശമായി. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം വിനോദ് കാംബ്ലി ആശുപത്രിയിൽ.
ടോട്ടനം ഹോട്ട്സ്പറിനെ 6-3-ന് തോൽപ്പിച്ചു. ലിവർപൂളിന് ഒന്നാം സ്ഥാനത്ത് 4 point lead.
Arabian Gulf cup, ബഹ്റൈനും ഇറാഖിനും ജയം.
Mujeeb Memorial Indo Nano cricket ടൂർണമെന്റിൽ ഫ്രണ്ട്സ് 11 മാംഗ്ലൂർ ജേതാക്കൾ.
വമ്പൻ ജയവുമായി ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചുവരവ്. മുഹമ്മദ് എസ്സിയെ 3 ഗോളിന് തകർത്തു.
49-ാമത് സബ് ജൂനിയർ ദേശീയ ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പ് കേരള പെൺകുട്ടികൾക്ക് വെങ്കലം.
ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു.
ലോകമെമ്പാടുമുള്ള Our TV 24x7 പ്രേക്ഷകർക്ക് Our TV 24x7-ന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.
ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.
This news brought to you by Lucky Center and Lucky Department Store, Ajman.